ഈ ഒരു മരം അബിയു ആണ് അല്ലേ?
ഇത് അബിയു ആണ്. അബിയു അബിയു എന്ന് പറയുന്ന നല്ലൊരു ഫ്രൂട്ടാണ്.
ആ,
നമ്മളെ ഉള്ളിൽ കരിക്കിന്റെ ഒരു ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് ജന്മദേശം ബ്രസീലാണ്. നമ്മുടെ കാലാവസ്ഥയിൽ വേറെ ഫ്രൂട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണ് ഇത് കായ്ക്കുന്നത്. അപ്പോൾ നമ്മളെ മാവോ മാ മാങ്ങയോ ചക്കയൊന്നും ഇല്ലാത്ത സമയത്താണ് ഇത് ഫലം തരുന്നത്. ഇതാണ് എൻ്റെ ഫ്രൂട്ട്. ഈ സൈഡും കൂടെ മഞ്ഞയാവണം, എന്നാലും കുഴപ്പമില്ല. വേറെ നിപ്പുണ്ട്. അഞ്ച് മാസം നാലഞ്ച് മാസം നന്നായിട്ട് കായ്ക്കും. ഇപ്പോൾ തന്നെ പൂവും ചെറിയ കായകളും ഉണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് പൂക്കുന്നുണ്ട്, ഒരു സ്ഥലത്ത് നിന്ന് ചെറിയ കാ വരുന്നുണ്ട്, ഒരു സ്ഥലത്ത് പഴുത്ത കാ. ഇതൊക്കെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള പഴമാണ്.
ഇത് എത്ര വർഷമായ തൈയാണ്?
ഇത് ഏകദേശം ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. ഇത് വെച്ച് ഒന്നര വർഷമായപ്പോൾ തന്നെ പൂവിട്ട് തുടങ്ങി, കാ പിടിച്ചു തുടങ്ങി. ഇത് നിറച്ച് ഇഷ്ടംപോലെ കാ പിടിക്കുകയും ചെയ്യും. കാ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കമ്പൊക്കെ വെച്ചൊന്ന് ഊന്ന് കൊടുക്കുകയും കെട്ടിയൊക്കെ നിർത്തണം, അല്ലെങ്കിൽ ഇത് ഉരിഞ്ഞു പോകും ഈ വെയിറ്റ് കണ്ടിട്ടേ. അടുത്തത് നമ്മളെ റൊളീനിയ. ഇത് അനോന ഫാമിലിപ്പെട്ട ഫ്രൂട്ടാണ്. നമ്മളെ ആത്തിച്ചക്ക ഫാമിലിപ്പെട്ടതാണ് അനോന ഫാമിലിയിലെ. ഈ ഫ്രൂട്ട് മാർക്കറ്റിൽ വരാൻ ചാൻസ് കുറവാണ്. കാര്യം ഇത് നമ്മൾ ഈ മരത്തിൽ നിന്ന് പറിച്ചു കഴിഞ്ഞാൽ രണ്ടു ദിവസം വരെ ഈ ഫ്രൂട്ട് ഇരിക്കുകയുള്ളൂ.
ഇത് നമ്മളെ ആത്തിച്ചക്ക പോലെ ഉണ്ടല്ലോ അല്ലേ?
ആത്തിച്ചക്കര അത് തന്നെ. പക്ഷെ അതിന്റെ ടേസ്റ്റിന് ചെറിയ വ്യത്യാസമുണ്ട്. ചില ചെറുതിലെ കെട്ടിയതിൽ ഈ കായ്ച്ച വന്നിട്ട് അതിൽ മുട്ടയിടും. ഇത് വിത്ത് മുളപ്പിച്ച തൈ തന്നെ നട്ടു കഴിഞ്ഞാലും ഒരു ഒന്നര രണ്ട് വർഷം കൊണ്ട് നന്നായിട്ട് കാ പിടിക്കുന്നതാണ്.
ആ, നല്ല മഞ്ഞ കളറാണല്ലോ.
അതെ അതെ അതെ. ഇതിന്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതിൽ നിന്ന് വലിപ്പമുള്ളതുമുണ്ട്, ഒന്നര കിലോയൊക്കെ വരുന്നതുമുണ്ട്, ഇത് ചെറിയ ടൈപ്പും ഉണ്ട്.
ഉം
ഇതിന് പലതിനും പല ടേസ്റ്റാണ്. ചിലതൊരു പാലിന്റെ ഒരു ടേസ്റ്റ് വരും.
ഉം
ഈ വലിയ വലിപ്പമുള്ളതിന് മധുരം വളരെ കുറവാണ്,
ആ, ചെറുതിനാണ് മധുരം കൂടുതൽ അല്ലേ?
ചെറുതിനാണ് മധുരമുള്ളത്. ഇത് ജപ്പാൻ പേരയാണ്. അതായത് ഇപ്പൊ ലോകത്തിലെ ഏറ്റവും മികച്ചിരിക്കുന്ന ഒരു പേരൊക്കെയാണ്. ഇതിന്റെ ഇലയിൽ വ്യത്യാസമുണ്ട്.
നല്ല ഷേപ്പാണല്ലേ? നല്ല റൗണ്ട് ഷേപ്പാണ്.
അതെ, നല്ല ഷേപ്പുമാണ്. ഇത് കുരു കുറവാണ്, ഒന്നോ രണ്ടോ കുരുവേ കാണുള്ളൂ.
ആ,
ഉൾഭാഗം നല്ല ഒരു റെഡ് കളറുമാണ്. നല്ല സ്ഥലത്തുണ്ട്.
അബിയു കട്ട് ചെയ്ത് നോക്കാം. അതാണല്ലോ വളരെ വെറൈറ്റി ആയിട്ടുള്ളത്. രണ്ട് വെറൈറ്റിയാണ്.
അപ്പൊ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട്.
ഉം കുരുണ്ടോ അകത്ത്?
കുരുവുണ്ട്, കുരുവുണ്ട്.
ഉം
ചിലപ്പോ ഒരു കുരു അല്ലെങ്കിൽ രണ്ട് കുരു കാണും.
ആ ആ ഇങ്ങനെയാണല്ലേ?
അതെ അതെ അതെ.
ഉം
ഇത് കരിക്കിന്റെ പൾപ്പ് പോലെ നമുക്കിങ്ങനെ കോരിയെടുത്ത് കഴിക്കാം.
ഉം
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
അപ്പൊ ഈ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു അബിയു ഫ്രൂട്ട് കഴിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക് ഇതിന്റെ ഒരു ടേസ്റ്റ്. ഇതേപോലെ ഇതൊരു കരിക്ക് പോലെ ഇരിക്കും നമ്മളത് എടുത്ത് നോക്കുമ്പോൾ.
കരിക്കിന്റെ ടേസ്റ്റ് തന്നെയാണ്, പക്ഷെ വേറൊരു പുളി രസം, എന്തോ ഒരു ചെറിയൊരു ആ കുറച്ചുകൂടെ പഴുക്കണം അല്ലേ?
ചെറിയല്ലേ, ഇത് ചെറിയ ഇത്തിരി കൂടെ പഴുക്കാൻ ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ കളർ കുറച്ചുകൂടെ കളറാവാനുണ്ട്.
പക്ഷെ സംഭവം സൂപ്പറാണ്.
ചെറുക്കില് മറ്റേ കരിക്കിന്റെ ഇതില് ചെറുതേൻ ഒഴിച്ച ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പൊ കുറച്ചുകൂടെ ഒന്ന് പഴുക്കണം,
ആ അത് തന്നെ, അത് ഇത് നമ്മളിങ്ങനെ വായിലോട്ട് വയ്ക്കുമ്പോൾ തന്നെ അലിഞ്ഞങ്ങ് പോകുകയാണ്.
അലിഞ്ഞങ്ങ് പോകും. സീഡ് കുറവാണ്.
സീഡ് കുറവാണ് അല്ലേ?
അതെ അതെ. ഇപ്പൊ മഴ ആയതുകൊണ്ട് ചെറിയ എല്ലാ ഫ്രൂട്ടുകളും ചെറിയ മധുരത്തിൽ ചെറിയൊരു വ്യത്യാസം വരും.
വ്യത്യാസം വരും.
ആ
അപ്പൊ അടുത്തത് റൊളീനയാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. കണ്ടോ, ഇതെല്ലാം കൂടെ ഒരു മിക്സഡ് ഫ്രൂട്ട്സിന്റെ
ഒരു ചെറിയ പാലിന്റെയും
ഒരു പാലിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. ഉള്ള സൂപ്പറാണ്.
ഇത് അടുത്തത് നമ്മളെ ജപ്പാൻ പേര ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കുരു വളരെ കുറവാണ്.
കുരു കുറവാണ്, നല്ല റെഡ് കളറാണ് അല്ലേ?
ഒന്നോ രണ്ടോ മൂന്നോ കുരുവേ കാണുള്ളൂ. നല്ല
സാധാരണ പേരയിലുള്ള പോലെയുള്ള ഒരു കുരു ഇല്ല.
നല്ല മധുരമാണ്.
നല്ല മധുരമുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ പഴുക്കാനുണ്ടല്ലേ അത്?
കുറച്ചുകൂടെ പഴുക്കാണ്ട്.
പക്ഷെ ഇതാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു കറക്റ്റ് കരിമുക കഴിച്ച് കഴി
ഉം അതെ അതെ അതെ. ഇത് ഇപ്പൊ മഴ ആയതുകൊണ്ട് മധുരം കുറവ്, അല്ലെങ്കിൽ നല്ല മധുരം വരും.
ആ ആ സീഡ്ലെസ് ലെമൺ ആണ് ഇനിയിപ്പോ നമ്മൾ കാണിക്കുന്നത്.
എല്ലാം പാകമായതാണ്. ഇത് നമുക്ക് തൊലി എത്തിയിട്ട് ചെറുതായിട്ട് തൊലി എത്തി കൊടുത്തിട്ട് ജ്യൂസ് അടിക്കാം. നല്ല ജ്യൂസ് അടിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്.
ഓ
ഫ്രൂട്ടല്ല, ലെമണാണ് ലെമണാണ്.
ലെമൺ ആണല്ലേ?
ഇത് നമ്മളെ ബുഷ് ഓറഞ്ച്. ബുഷ് ഓറഞ്ച് ഇത് നമുക്ക് ജ്യൂസ് അടിക്കാനാണ്.
എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത?
പുളിയുള്ള സാധനമാണ്, ജ്യൂസ് അടിക്കാൻ ഓറഞ്ചിന്റെ ടേസ്റ്റ് ആയിരിക്കും.
അല്ലാതെ നമുക്ക് സാധാ ഓറഞ്ച് കഴിക്കുന്നതാണ് കഴിക്കാനുള്ളതല്ല.
ഇല്ല ഇല്ല, കഴിക്കാൻ പറ്റത്തില്ല, ഇത് പുളിയാണ്. അപ്പൊ നാരങ്ങയുടെ കൂടെ ഇത് ഒരെണ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓറഞ്ചിന്റെ ടേസ്റ്റ് ആയിട്ട് വരും. പിന്നെ ഇതിന്റെ എല്ലാം തൈകൾ ലെയർ ചെയ്ത തൈകൾ ഉണ്ട് കേട്ടാ.
ആ
അത് വേണമെങ്കിൽ കൊറിയർ വേണമെങ്കിൽ കൊറിയർ അയച്ചു കൊടുക്കാം. ഈ നമ്മൾ നേരത്തെ കഴിച്ച അബിയുവിന്റെ തൈ വേണമെങ്കിൽ അബിയുവിന്റെ തൈ ഉണ്ട്. സീഡ് മുളപ്പിച്ച തൈയാണ് അബിയുവിൻ്റെത്. ഇരുന്നൂറ് രൂപയും കൊറിയർ ചാർജ് അയച്ച് നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാം. ഇവിടെ വേണമെങ്കിലും വന്ന് മേടിക്കാം. ഇത് ഹൈ റേഞ്ച് ഫ്ലോറ എന്ന് പറയുന്ന ചാമ്പയാണ്. അത് ലെയർ ചെയ്ത് വെച്ചിരിക്കുന്ന തൈകളാണ്.
അപ്പൊ ഇതിന്റെ തൈ വിൽക്കാനുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
ഓരോന്നിനും വേറെ വേറെ പ്രൈസ് ആണോ തൈക്ക് വരുന്നത്? അതേ
വില ചെറിയ രീതിയിലെല്ലാം ഇരുന്നൂറ് രൂപ, നൂറ് രൂപ, പല റൊളീനിയൊക്കെ നൂറ് രൂപ റൊളീനിയുടെ തൈയൊക്കെ. ഇത് കോബരി എന്ന് പറയുന്നൊരു മാവാണ്, മാങ്ങയാണ്. ഇത് രണ്ട് കിലോയൊക്കെ വരും ഒരു മാങ്ങ.
ഇത് ഫസ്റ്റ് പുത്തിരിക്കുകയാണോ അതോ ആ പുത്തതാണ്.
അതെ അതെ അതെ, ഫസ്റ്റ് പൂത്തതാണ്. ഉം.
ഓക്കെ.
നമ്മളെ മാർക്കറ്റിൽ മേടിക്കുന്ന നാരങ്ങയാണ്. ഇത് കലാപ്പാത്തി എന്ന് പറയുന്ന ഒരു നാരങ്ങ ഇനത്തിൽപ്പെട്ടതാണ്. നമ്മളെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കും. ചെറിയ ചട്ടിയിൽ വെച്ചാലും മതി.
ആ ഇതിൽ തന്നെ കായ ഒരുപാടുണ്ടല്ലോ.
നമ്മളെ അതെ അതെ നമ്മളെ വീട്ടിൽ നിന്ന് വീട്ടിലത്തേക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട് നമുക്ക് അല്ല ലെമൺ നമുക്ക് പറിച്ചെടുക്കാം.
ആ ആ ലെമൺ.
നമ്മുടെ ചെറിയ കായകളും
എല്ലാ മരങ്ങളും പ്രൂൺ ചെയ്ത് നിർത്തണം. എങ്കിലേ നമ്മളെ കയ്യെത്തും ദൂരത്ത് നമുക്ക് ചക്ക ഇത് മാവായ മാങ്ങ പറിക്കാനും പ്ലാവ് ചക്കയൊക്കെ മൂട്ടി പിടിക്കുകയുള്ളൂ. ഒന്ന് ഫ്രൂട്ട് കിട്ടിയായിരുന്നു. ഇതിപ്പോൾ ലാസ്റ്റ് ഫ്രൂട്ടാണ് ഇപ്പൊ ഈ നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
ആ ഫില്ലർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫില്ലർ കുഴിച്ചിട്ടിട്ട് ഇതിന്റെ നാല് സൈഡിൽ നാല് തൈ വെച്ച് കൊടുത്താൽ മതി. ഹോളിട്ടിട്ട് ടയർ അതേപോലെ ഇതിന്റെ മുകളിൽ ഇവിടെ ഹോൾ ഇട്ടിട്ടുണ്ട്, ടയർ വെച്ച് കൊടുക്കും.
ഉം. ഓ, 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 ഓ.
ഒരു പന്ത്രണ്ട് എം എമ്മിന്റെ കമ്പി വെച്ചിട്ട് അതിൽ കമ്പിയിൽ പെയിന്റ് അടിക്കാം, അല്ലെങ്കിൽ പിന്നെ തുരുമ്പെടുക്കും. എന്നിട്ട് ടയർ ബൈക്കിന്റെ ടയർ വെച്ച് കൊടുത്താൽ മതി. വെയിൽ വേണം. ദുരിയാനാണ് പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് നമ്മളെ മാങ്കോസ്റ്റിനാണ്. ഇത് പഴങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന ദുരിയാനാണ്.
ദുരിയാനാണ്.
ദുരിയാൻ, അതെ അതെ. ഇത് നമ്മളെ ബറാബ. ബറാബ ഇപ്പൊ കായ പൂവൊക്കെ ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ. പൂവും കായൊക്കെ ഇട്ട് തുടങ്ങി. ഇതൊരു പുളി മധുരമുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് ഗോൾഡൻ പപ്പായ. ഇത് പഴുക്കുമ്പോൾ അത് ഒരു ചുവപ്പ് കളറാവും.
ആ ഓക്കെ.
ഇതിപ്പോ പഴുത്തിട്ടില്ല, മഞ്ഞ കളറാണ്.
ആ ഇതിന്റെ തൊലിയുടെ കളർ ഇതിന്റെ ചോപ്പാവും അല്ലേ?
ഇത് പച്ചയായ ചെറുത് പിടിക്കുമ്പോഴേ മഞ്ഞയാണ്. അതെ അതെ, തൊലി ചെറിയ ചുവപ്പാവും.
ആ
ആ ഇത് മിറാക്കിൾ ബെറിയാണ്. ഇത് നിറച്ച് പൂത്ത് കായ ഉണ്ടായിരുന്നു, കായ കഴിഞ്ഞു, അടുത്ത ഷിപ്പ് പൂത്തു തുടങ്ങി. ഇത് നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ പുളിവെള്ളം എന്ത് കഴിച്ചാലും ഈ ഒരു ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മധുരമായിട്ട് തോന്നും. പഞ്ചസാരയൊന്നും ആഡ് ചെയ്യണ്ട. ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണ്.
ഇപ്പൊ കായില്ലല്ലോ.
നാരങ്ങ വെള്ളം ഇല്ലല്ല പൂത്തിട്ടുണ്ട്. ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. നാരങ്ങ വെള്ളം കുടിക്കണമെങ്കിൽ പഞ്ചസാര ഇടണ്ട.
ഉം, ഉം. ഇത് ഇട്ടെടുത്താൽ മതി അല്ലേ?
ഇതിനൊരു ആ ഇതിനൊരു പഴം കഴിച്ചിട്ട് നാരങ്ങ വെള്ളം കുടിച്ചാൽ മതി.
നാരങ്ങ വെള്ളം കുടിച്ചാൽ മതി. ഓക്കെ.
നല്ല വെയിറ്റും ഉണ്ട്. ഒരു അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം അറുന്നൂറ് ഗ്രാം വെയിറ്റ് ഉണ്ട്.
അറുന്നൂറ് ഗ്രാം വരും.
ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഓക്കെ, നല്ല റെഡ് കളറാണ് അല്ലേ?
നല്ല റെഡാണ്.
മലേഷ്യൻ ഇനത്തിൽപ്പെട്ട ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റ്, നല്ല മധുരം.
അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് വരും.
മധുരമാണോ?
ഈ ബ്ലാക്ക് ആയിട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ പറിക്കാവൂ, അല്ലെങ്കിൽ ഒരു കഷർപ്പ്, ഒരു ഒരു ചെവയായിരിക്കും, ചവർപ്പ് വരും.
ചവർപ്പ് വരും അല്ലേ?
ഇപ്പൊ നന്നായിട്ട് പഴുത്തതാണ് അല്ലേ?
ആ, പഴുത്തുകൊണ്ടിരിക്കുന്നു.
ഇത് പേരെന്തായിരുന്നു?
Rain forest plum.
Rain forest plum.
Plum അതായത് ഇത് റൈ- മഴ സമയത്താണ് ഇതിന്റെ പരാഗണം നടക്കുന്നത്. മഴവെള്ളത്തിൽ കൂടിയാണ് ഇതിന്റെ പൂ പരാഗണം നടക്കുന്നത്.
അപ്പൊ ഇതാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. ഇപ്പൊ ഇത് നന്നായിട്ട് പഴുത്തതാണ്. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ചെറിയ മധുരമുണ്ട്. പിന്നെ അതിനൊരു കുറച്ചുകൂടെ പഴുക്ക ഉണ്ടെന്ന് തോന്നുന്നു.
കുറച്ചുകൂടെ പഴുക്കാൻ ഉണ്ടാകും തോന്നുന്നു. നന്നായിട്ട് പഴുക്കണമെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടും.
ഉം. ഞാവലിൻ്റെയൊക്കെ ഒരു ചെറിയ ടേസ്റ്റ് വരും അല്ലേ?
ഞാവലിൻ്റെ, അതെ അതെ അതെ, ഈ ഞാവലിൻ്റെ
നമ്മുടെ ഞാവൽ പഴത്തിൻ്റെയൊക്കെ ചെറിയൊരു ടേസ്റ്റ് വരുന്നുണ്ട്.
ശരിക്കും പിടിക്കും. ചെറിയ തണലുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും ഈ സാധനം കായ്ക്കും.
പിടിച്ചോളൂ അല്ലേ?
ഉം.
ഉം.